പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട വളരെ സങ്കടപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ആ ഒരു പശ്ചാത്തലത്തിലാണ് വീഡിയോ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിപ റിപ്പോർട്ട് ചെയ്തതും അതുപ്രകാരം ഇന്ന് നമ്മളുടെ ഒരു കൊച്ചനുജൻ നമ്മളോട് വിട്ടുപോയതും നമ്മളെല്ലാവരും അറിഞ്ഞു കാണും. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ് ഈ ഒരു വ്യസനകരമായിട്ടുള്ള സംഗതി ഉണ്ടായിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്കറിയാം, എൻ്റെ ഹോസ്പിറ്റലും എൻ്റെ ജീവിതവും എല്ലാം പാണ്ടിക്കാട് എന്നുള്ള സ്ഥലത്തായതുകൊണ്ട് തന്നെ ഇതുമായി വളരെ അടുത്തിടപഴകിയത് കൊണ്ടും ഒരുപാട് നിരന്തരമായിട്ട് ഈ സംഗതിക്ക് ശേഷം കോളുകൾ വന്നിരിക്കുന്നത് കൊണ്ടും ഇന്ന് രാവിലെ തന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടി തയ്യാറായതാണ്. വീഡിയോ എടുക്കുമ്പോഴും അതിനു വേണ്ടി തയ്യാറാവുമ്പോഴൊന്നും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. തിരിച്ചു വരണേ എന്ന പ്രാർത്ഥനയിലായിരുന്നു. ഇന്ന് സത്യത്തിൽ വീഡിയോ ചെയ്യുമ്പോൾ മറ്റൊരു സങ്കട വാർത്തയാണ് പറയാനുള്ളത്. ആ ബാലൻ, ആ അനിയൻ നമ്മളോട് യാത്ര പറഞ്ഞിട്ടുണ്ട്. നാളെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തായിരിക്കും പുതിയ വാർത്തകൾ എന്നറിയില്ല. ആ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. നാളെ നല്ല വാർത്തയാവണേ എന്ന പ്രാർത്ഥനയോടെ, അത്തരത്തിൽ നല്ല വാർത്തകൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് മുൻകരുതലുകളോടെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതേ നിപ രണ്ടായിരത്തി പതിനെട്ടിൽ വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വീഡിയോയും ആർട്ടിക്കിളുകളും ബോധവൽക്കരണങ്ങളും പിന്നീട് തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്തപ്പോഴും എല്ലാം ചെയ്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് കൺമുൻപിൽ നമ്മൾ അറിയുന്ന ആളുകൾ, നമ്മളുടെ ചങ്ക് ആയിട്ടുള്ള ആളുകൾ, അടുത്തറിയുന്ന ആളുകൾ ഇങ്ങനെ ആവുമ്പോഴുള്ള വിഷമവും ഇത് കഴിഞ്ഞ ആളുകളായിട്ടുള്ള പാനിക്കായിട്ടുള്ള ചെറിയ പനിയൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ പേടിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയും അവരുമായിട്ട് സെക്കൻഡറി ആയിട്ടോ ടേർഷറി ആയിട്ടോ ഉള്ള ബന്ധങ്ങളൊക്കെ ഉള്ളവരുടെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് അവരിൽ പെട്ടിട്ടുള്ള ഒരാളായിക്കൊണ്ട് നാളെ ഈ അപകടത്തിൻ്റെ വ്യാപ്തി ഇല്ലാതിരിക്കുന്നതിനും അനാവശ്യമായിട്ടുള്ള ആധി ഒഴിവാക്കുന്നതിനുമാണ് ഇന്ന് ക്യാമറയുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നിപ രോഗത്തെപ്പറ്റിയും അതിൻ്റെ വ്യാപനത്തെപ്പറ്റിയും അത് എങ്ങനെയാണ് വരുന്നത്, സാധാ പനിയിൽ നിന്ന് എന്താണ് വ്യത്യാസം, എന്താണ് മുൻകരുതലുകൾ എടുക്കേണ്ടത്, എന്തിനെയാണ് പേടിക്കേണ്ടത്, എവിടെയാണ് ജാഗ്രത കാണിക്കേണ്ടത്, ഏതൊക്കെയാണ് അനാവശ്യ പേടി എന്ന് മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നിപ രോഗത്തെ പറ്റിയിട്ട് പറഞ്ഞു തരാം. നിപ എന്നുള്ളത് പക്ഷികളിൽ നിന്ന് അല്ലെങ്കിൽ ജീവികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പരക്കുന്ന ഒരു ആർ എൻ എ വൈറസ് പരത്തുന്ന രോഗമാണ്. ഈ വൈറസ് സാധാരണയായിട്ട് പക്ഷികളിൽ നിന്ന്, വിശിഷ്യ വവ്വാലുകളിൽ നിന്ന്, പഴംതീനി വവ്വാലുകളിൽ നിന്ന് ആണ് മനുഷ്യരിലേക്ക് പരക്കുന്നത്. വേറെ ഒരു രൂപത്തിലും ഇത് പരക്കാം. ഈ വവ്വാലുകളിൽ നിന്ന് പന്നി, കുതിര, പശുക്കൾ ഇവരിലേക്കൊക്കെ വന്നിട്ട് അവരിൽ നിന്നും നമ്മളിലേക്ക് വരാം. അതുപോലെ തന്നെ വവ്വാലിൻ്റെ കാഷ്ടം അത് പഴങ്ങളിലൊക്കെ ആയിട്ട് അങ്ങനെയും നമുക്ക് വരാം. അതുപോലെ നിപ രോഗബാധിതനായിട്ടുള്ള ആളുടെ സ്രവം, മൂക്കിൽ നിന്ന് വരുന്ന സ്രവം, വായിൽ നിന്ന് വരുന്ന സ്രവം, ബ്ലഡ്, മലം, മൂത്രം ഇത്യാദി സംഗതികളിലൂടെയൊക്കെ എന്ത് ചെയ്യാം, നമ്മളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വവ്വാലുകളുമായിട്ടുള്ള ബന്ധം, പന്നികളുമായിട്ടുള്ള ബന്ധം, വവ്വാലുകൾ കടിച്ചിട്ടുള്ള ഭക്ഷണങ്ങളിലൂടെ ഈ രോഗിയുമായി ഇടപഴകിയവരിലൂടെ ആണ് ഈ രോഗം, ഇടപഴകിയ ആളുകൾക്കും എല്ലാമാണ് ഈ രോഗം വരാനുള്ള സാധ്യത. ഫ്ലൈയിങ് ഫോക്സ് എന്നറിയപ്പെടുന്ന ഒരിനം വവ്വാലുകളിൽ നിന്നാണ് ഇത് വരുന്നത്. അവരുടെ സ്രവങ്ങളിൽ നിന്ന് മനുഷ്യരിലെത്തുകയും മനുഷ്യൻ്റെ ടോൺസിലുകളിലൊക്കെ കെട്ടി അതിൽ വളർന്ന് അത് രോഗം കാണിക്കുകയുമാണ് ചെയ്യുന്നത്. സാധാരണയായിട്ട് നാല് മുതൽ പതിനാല് ദിവസം വരെയാണ് ഈ രോഗാണു കയറിയാൽ അത് പ്രവർത്തിച്ച് രോഗലക്ഷണങ്ങൾ വരാനുള്ള സമയം. അതുകൊണ്ട് തന്നെ ഈ രോഗം വന്ന് അവരുമായി കോണ്ടാക്റ്റ് ഉള്ളവർ ആദ്യത്തെ പതിനാല് ദിവസമാണ് ഏറ്റവും അപകടകരമായിട്ടുള്ളത്. അതിൽ തന്നെ ആദ്യത്തെ മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെയൊക്കെയാണ് ഏറ്റവും പ്രധാനം. പിന്നെ അതിനുശേഷം വരാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ നമ്മളെപ്പോഴും പതിനാല് ദിവസം ഇതിൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെയാണ് പറയുന്നത്. നാല് മുതൽ പതിനാല് ദിവസം വരെയാണ് ഈ രോഗം വന്ന് അത് ഗുരുതരമാവാനുള്ള അല്ലെങ്കിൽ രോഗിയിൽ ലക്ഷണങ്ങൾ കാണിക്കാനുള്ള സമയം. ഇതിൻ്റെ ലക്ഷണങ്ങൾ പ്രധാനമായിട്ട് വരുന്നത് രണ്ടർത്ഥത്തിലാണ്. പനി എന്തായാലും ഉണ്ടാകും. അതുപോലെ തന്നെ ശ്വാസകോശത്തിനെ ബാധിക്കുകയും പ്രത്യേകതരം ന്യൂമോണിയ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. തലച്ചോറിനെ ബാധിക്കും. അത് ജ്വരം, നമ്മളുടെ ചെന്നി അല്ലെങ്കിൽ ചോ ജന്നി എന്നൊക്കെ പറയുന്ന അപസ്മാരം പോലെ തലച്ചോറിൽ ബാധിച്ച് തലച്ചോറിൽ നീര് കെട്ടി തലച്ചോറിൽ പഴുപ്പുണ്ടായിട്ട് നമ്മളുടെ ബോധം പോവുക, അതല്ലെങ്കിൽ ചെറിയ അന്തംവിടൽ പോലെ ഉണ്ടാവുക, ചെറിയ ക്ഷീണം വരിക, കോമ സ്റ്റേജിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. സാധാരണയായിട്ട് പനി ഉണ്ടാകും. ഈ പനിയിൽ നല്ല ചുമ ഉണ്ടാവും, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവും, തൊണ്ടവേദന ഉണ്ടാവും, തൊണ്ടയിൽ പ്രയാസങ്ങൾ ഉണ്ടാവും, ഒപ്പം ഛർദിലുണ്ടാവും, ക്ഷീണമുണ്ടാവും. സാധാ പനി പോലെയല്ല, രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും ഒന്നാകെ ക്ഷീണിക്കും, ശരീരമാകെ ക്ഷീണിക്കുകയും ഒന്നാകെ ഛർദി വരിക, അപസ്മാരം വരിക, കോമ സ്റ്റേജിലേക്ക് പോവുക, ക്ഷീണം വരിക, അതുപോലെ തന്നെ നമ്മൾക്ക് ചെറിയ വകതിരിവ്, ശരീരത്തിൻ്റെ ബുദ്ധിയുടെ പെട്ടെന്ന് സ്ഥലകാലബോധമൊക്കെ തെറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അതാണ് ഈ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. എന്നാൽ സാധാ പനിയുള്ളവരും ഇത് കണ്ടിട്ട് വല്ലാതെ പേടിക്കുന്നുണ്ട്. അത്തരക്കാർ പറയും, ഡോക്ടറെ കഴിഞ്ഞൊരു മാസമായിട്ട് എനിക്ക് പനിയാണ്, അല്ലെങ്കിൽ ഒരു മാസമായിട്ട് തൊണ്ടവേദനയാണ്. അങ്ങനെയുള്ളവരൊന്നും ഇതിനെ അനാവശ്യമായിട്ട് പേടിക്കണ്ട. അതല്ലെങ്കിൽ അലർജിയാണ്, പത്ത് മാസമായിട്ട് അഞ്ച് മാസമായിട്ട് ആറ് മാസമായിട്ട് ഈ പ്രശ്നമൊക്കെ ഉള്ള ആളുകൾക്ക് ഇടയിലൊന്ന് വന്നു എന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് പേടിക്കേണ്ട വിഷയമൊന്നുമില്ല. എന്ന് വെച്ചാൽ സ്വയം ചികിത്സ ചെയ്യണം എന്നല്ല പറയുന്നത്. കഴിഞ്ഞൊക്കെ ദിവസമായിട്ട് നിർത്താതെ കോളുകളാണ്.
പലരും നേരിട്ട് വരുന്നു, പലരും കോളുകളിൽ ചോദിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരം നമ്മളുടെ ഓഫീസിലുള്ള മറ്റു ഡോക്ടർമാരുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടോ, ഞങ്ങളിങ്ങനെ പഴങ്ങൾ കഴിച്ചിരുന്നു, ഇങ്ങനെയായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരോട് പറയുന്നത് മാറാത്ത പനി, പത്തും പന്ത്രണ്ടും ആയിട്ടുള്ള ദിവസം മാറാത്ത പനി, അങ്ങനത്തെ സംഗതികളൊന്നും കണ്ട് ഒറ്റയടിക്ക് പേടിക്കണ്ട എന്ന് വെച്ച് അതിനെ അവഗണിക്കുകയും വേണ്ട. പക്ഷെ അത് കണ്ടിട്ട് അനാവശ്യമായിട്ട് നിങ്ങൾ പാനിക് ആവണ്ട. ഈ പനി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സിവിയർ സ്റ്റേജിലേക്ക് പോകുന്നൊരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ നല്ല തലവേദന ഉണ്ട്, നന്നായിട്ട് ഛർദി വരുന്നുണ്ട്, അതുപോലെ തന്നെ കോമ സ്റ്റേജിലേക്കും അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി ഇത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള നിപ്പ എന്നുള്ള പേര് വരാനുള്ള കാരണം ഇത് സുങ്ങൈ നിപ്പ എന്ന് പറഞ്ഞിട്ടുള്ള മലേഷ്യയിലെ ഒരു സ്ഥലത്താണ് ഇത് ആദ്യമായിട്ട് കണ്ടത്. അങ്ങനെയാണ് ആ നിപ്പ എന്നുള്ള പേര് വരുന്നത്. ഈ നിപ്പ എന്നുള്ളത് അന്ന് ആളുകൾ കരുതിയിരുന്നത് ഇത് പന്നികളിലൂടെയാണ് പകർന്നത്. കാരണം ഈ വവ്വാല് പന്നികളുമായിട്ട് ഇടപഴകുകയും അങ്ങനെ പന്നിയിലൂടെ പടരുകയാണ് ചെയ്തത്. അപ്പൊ ആദ്യം അത് പന്നിയിലൂടെയാണോ എന്നുള്ളത് കരുതി പിന്നീടാണ് സിംഗപ്പൂർ മലേഷ്യ ഭാഗത്താണ് ആദ്യം സ്പ്രെഡ് ഉണ്ടായത് കേട്ടോ. പിന്നീട് ഉണ്ടായത് ബംഗ്ലാദേശിലാണ്. പിന്നീട് നമ്മളുടെ ഇന്ത്യയിൽ, നമ്മളുടെ നാട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കോഴിക്കോട് പേരാമ്പ്രയിലുണ്ടായി. അന്നാണ് നമ്മൾക്ക് നമ്മളുടെ ഒരു ആരോഗ്യ പ്രവർത്തകയെ നഷ്ടപ്പെടുകയും മരണങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. അതിനുശേഷം ചില സമയങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും നേരത്തെ അത് കണ്ടെത്തുന്നതിനും തിരിച്ചറിയുന്നതിനും അതിൻ്റെ ഔട്ട് ബ്രേക്ക് തടയുന്നതിനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഉണ്ടായിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ്. ഇങ്ങനെയാണ് ആ ദാരുണമായ സംഭവം ഉണ്ടായത്. അപ്പോൾ ഇനി കൂടുതൽ ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവരുതേ എന്നുള്ളത് കൊണ്ട് നമുക്കതിനാവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്യാം. ഇനി ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടാവാതിരിക്കാനും ആയത് പരമാവധി നിയന്ത്രിച്ച് നിർത്താനും നമ്മൾ വളരെ ജാഗരൂകരാവേണ്ടതുണ്ട്. പലപ്പോഴും ഓരോ ആരോഗ്യ മുന്നറിയിപ്പും പറയുമ്പോൾ പറയും, ഡോക്ടറെ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ കല്യാണം ഉണ്ട്, ഞങ്ങൾക്ക് ഇതുണ്ട് എന്നുള്ളത്. ഇപ്പം ഇത് നിങ്ങളോട് ഈ വീഡിയോ ഇടുന്ന ദിവസം ഇരുപത്തി ഒന്നാം തീയതി ജൂലൈ ഞാൻ ഹോസ്പിറ്റലിൽ വലിയൊരു പരിപാടി നടത്താൻ നിന്നതായിരുന്നു. വർഷങ്ങളുടെ ഞങ്ങളുടെ അധ്വാനം, കുറേ വർഷമായിട്ട് ചികിത്സിച്ച് കുട്ടികളില്ലാത്ത ആളുകൾക്ക് ചികിത്സ നൽകി അവർക്ക് കുട്ടിയായി ആ കുട്ടികളുടെ എല്ലാവരുടെയും ഒരു സംഗമം ഹോസ്പിറ്റലിൽ വെച്ചതായിരുന്നു. വളരെ പ്രതീക്ഷയോടെ വർഷങ്ങളുടെ അധ്വാനം, മാസങ്ങളുടെ ഫോളോ അപ്പ് നടത്തി നടത്തി ഇന്നായിരുന്നു ആ പരിപാടി നടത്താൻ തീരുമാനിച്ചിരുന്നത്. ഇങ്ങനെ ഒരു സംഗതി വെച്ചപ്പോൾ ഒരു എളിയ ആരോഗ്യ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് സങ്കടത്തോടെയാണെങ്കിലും അത് വേണ്ട എന്ന് വെച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നിങ്ങളോട് പറയുമ്പോൾ അതിൻ്റെ ധാർമ്മികമായിട്ടുള്ള ഭാഗം നിങ്ങളോട് പറയാണ്. അത് വേണ്ട എന്ന് വെച്ചിട്ടും നമ്മൾ സമൂഹത്തിന് മാതൃക കാട്ടണം, നമ്മൾ ഇത് പിടിച്ചു നിർത്തുന്നതിലെ കണ്ണികളാവണം എന്നുള്ളത് കൊണ്ടുമാണ് ഇതിനെ പറ്റിയിട്ടുള്ള മുൻകരുതലുകൾ സ്വയം ചെയ്തു തുടങ്ങിയിട്ടാണ് നിങ്ങളോട് പറയുന്നത്. ഇന്ന് എൻ്റെ ഇതുപോലുള്ള ഒരു സംഗതി, ഒരു കുടിയിരിക്കലുണ്ടായിരുന്നു എൻ്റെ വീടിൻ്റെ അടുത്ത്.
ഞാൻ പോവണമെന്ന് കരുതിയതായിരുന്നു, പോവാമെന്നും പറഞ്ഞ് ഗിഫ്റ്റ് വരെ വാങ്ങിച്ചതായിരുന്നു. പക്ഷേ പോയില്ല. കാരണം ഇനി ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ട, കൂടിച്ചേരലുകൾ ഉണ്ടാവണ്ട എന്നുള്ളത് കൊണ്ട്. ഇതൊക്കെ പറയുന്നത് ഞാനൊരു വലിയ സംഗതി ചെയ്തു എന്നുള്ളതല്ല, എന്നിൽ നിന്ന് തുടങ്ങി ഞാനടക്കം ചെയ്തിട്ടുണ്ട്, അപ്പം എല്ലാവരും ചെയ്യണമെന്ന് പറയാനാണ്. അതല്ലാതെ വെറുതെ ക്യാമറയുടെ മുന്നിൽ വന്ന് പ്രസംഗിക്കല്ല എന്ന് പറയാനാ. അപ്പോൾ സ്ഥിരം ചെയ്യുന്നത് പോലെ ഇത് വരുന്നത് വവ്വാലിൽ നിന്ന് മനുഷ്യരിലേക്കും, വവ്വാൽ കഴിച്ച പഴങ്ങൾ നമ്മൾ കഴിക്കുന്നതിലൂടെയും, വവ്വാൽ മറ്റ് ജീവികൾക്ക് രോഗാണുക്കൾ കൊടുത്ത് അവരിലൂടെയും, രോഗമുള്ള ആളുകളുമായിട്ട് ഇടപഴകുന്നതിലൂടെയുമാണ് എന്നുള്ളതിനാൽ ഇതിൻ്റെ മുന്നൊരുക്കങ്ങളും അതേ രൂപത്തിലാണ് എടുക്കേണ്ടത്. ഒന്നാമത്, വവ്വാലുകളുള്ള സ്ഥലത്തേക്ക് പോവാതിരിക്കുക. രണ്ട്, അവ കഴിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ, ഫ്രൂട്ട്സ്, പ്രത്യേകിച്ച് ഇവർ ഫ്രൂട്ട്സാണ് കഴിക്കുക, അതിൻ്റെ ബാക്കി കഴിക്കാതിരിക്കുക. ഇപ്പം നമ്മുടെ നാട്ടിൽ ബദാം, അത് വവ്വാൽ ഊമ്പിയിട്ടാണ് അത് ഇടുന്നത്. അതുപോലെ തന്നെ പേരക്ക, അടക്കാപ്പഴം, ഇത്തരം സംഗതികൾ അത് കടിക്കും. അപ്പം അതിൻ്റെ വായിലുള്ള സ്രവം ഇതിലേക്കാവും. ഇത് നമ്മൾ കഴിക്കുമ്പോൾ അത് നമ്മളിലേക്ക് എത്തും. അപ്പം അത്തരത്തിൽ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നന്നായിട്ട് വൃത്തിയാക്കി കഴുകി തോല് കളഞ്ഞ് മാത്രം ഉപയോഗിക്കുക. വവ്വാൽ കടിച്ചു എന്ന് തോന്നുന്ന സാധനങ്ങൾ തൊടുകയേ ചെയ്യരുത്. ആ ഭാഗം ചെത്തിക്കളയല്ലേ അല്ലേ ചെയ്യേണ്ടത്, മുഴുവൻ ഒഴിവാക്കുക, അത് കഴിക്കണ്ട. എന്നാലോ ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കണ്ട എന്ന് പറഞ്ഞ് പേടിപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. ഇത്തരത്തിൽ വവ്വാൽ കഴിച്ചതാണ് എന്നുണ്ടെങ്കിൽ ആ സാധനം കഴിക്കണ്ട എന്നാ പറയുന്നത്. അതോടൊപ്പം തന്നെ കഴിക്കുന്നത് മുഴുവൻ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് കഴിക്കുക. ഇനി അതുപോലെ തന്നെ ഇപ്പം തെങ്ങിൽ കയറുന്ന ആളുകൾ, കവുങ്ങിൽ കയറുന്ന ആളുകൾ, മരത്തിൽ കയറുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ കൂടെ ശ്രദ്ധിക്കുക. കാരണം വവ്വാലിൻ്റെ മലവും കാഷ്ടവും സ്രവങ്ങളൊക്കെ എന്തുണ്ടാവും, ഈ മരത്തിലുണ്ടാവും. നമ്മൾ മരത്തിൽ കൊത്തിപ്പിടിച്ച് കയറി മുറിയൊക്കെ ആയിട്ട് അങ്ങനെ വരാനും എല്ലാ അർത്ഥത്തിലുള്ള സാധ്യതയും കുറക്കുക എന്നുള്ളത് കൊണ്ടാണ് ഇതുകൂടെ പറയുന്നത്. പിന്നെ ആളുകൾ പലപ്പോഴും ചോദിച്ചു വാഴൻ്റെ ഇല ഉപയോഗിച്ചാൽ വരുമോ എന്നുള്ളത്, വാഴയുടെ ഇലയിലൂടെ ഭക്ഷണം കഴിച്ചാൽ വരുമോ എന്നുള്ളത്. സാധാരണ രീതിക്ക് അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടൊന്നും ഇല്ലെങ്കിലും ഈ സ്രവങ്ങൾ ഉള്ളിലെത്താനുള്ള എല്ലാ പഴുതും നമ്മൾ അടക്കുക എന്നുള്ളത് കൊണ്ട് ഒരു തരത്തിലും അങ്ങനെയുള്ള സംഗതികൾ ഇപ്പോൾ ചെയ്യണ്ട എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി രണ്ട്, ഈ വവ്വാല് മറ്റു മൃഗങ്ങളിലേക്ക് വരികയും അവിടെ നിന്ന് വരികയും ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം മൃഗങ്ങളുമായിട്ട് ഇടപഴകുന്നവര് പേഴ്സണൽ ഹൈജീൻ, വ്യക്തി ശുചിത്വം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. മിക്കവാറും ഒരാളെന്തായിരിക്കും, അവര് ഒരു മൃഗവുമായിട്ട് ഇടപഴകിയിട്ട് വന്ന് നിങ്ങൾക്ക് കൈ തന്നിട്ടുണ്ടാവും. നിങ്ങൾ കൈ കഴുകാതെ ഭക്ഷണം കഴിച്ചാൽ ആ രോഗാണു നിങ്ങളുടെ ഭക്ഷണത്തിലൂടെ എത്തും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് കൈ കഴുകുക, വൃത്തിയായി സോപ്പിട്ട് കൈ കഴുകി മാത്രം ഭക്ഷണം കഴിക്കുക. വീട്ടിലേക്ക് കയറുമ്പോൾ ഇത്തരം ജോലിയൊക്കെ ചെയ്യുന്ന ആളുകൾ, പുറത്തിറങ്ങി വരുന്നവരൊക്കെ ഇത് തന്നെ ചെയ്യുക. പ്രത്യേകിച്ച് എൻ്റെ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പാണ്ടിക്കാടുകാരനാണ്, പാണ്ടിക്കാട് ജോലി ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത സഹോദരന്മാർക്കൊക്കെ എപ്പോഴും പാനിക് ആവാതെ പക്ഷേ കൈ കഴുകിക്കൊണ്ട് തന്നെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വ്യാപനം നമുക്ക് തടയാൻ കഴിയും. അതുപോലെ തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി സാനിറ്റൈസർ ഉപയോഗിക്കാൻ പറ്റും. എന്നാലും ഇതിൻ്റെ പകർച്ച കുറയാൻ സഹായകരായിരിക്കും. ഭക്ഷണം കഴുകി വൃത്തിയാക്കി മാത്രം, പ്രത്യേകിച്ച് പഴങ്ങൾ ഉപയോഗിക്കുക. കൈ കഴുകിയിട്ട് മാത്രം ഭക്ഷണങ്ങൾ ഒക്കെ ഭക്ഷണം കഴിക്കുക. മാസ്ക് ഉപയോഗിക്കുക. അതുപോലെ മാസ്ക് ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ, മാസ്കിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് നമ്മൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. നിങ്ങൾക്കിപ്പോൾ എൻ നയൻറ്റി ഫൈവ് മാസ്ക് കൃത്യമായിട്ട് ഉപയോഗിച്ച് എന്ത് ചെയ്യുക, ഇതിൻ്റെ പ്രിവെൻഷന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ സാമൂഹിക അകലം പാലിക്കുക, അനാവശ്യ കൂടിച്ചേരലുകൾ ഒഴിവാക്കുക. തുമ്മുകയോ ചുമക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യുക, കൈ സാനിറ്റൈസ് ചെയ്തിട്ട് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, അടുത്ത ആൾ ഭക്ഷണം കഴിക്കുക, അടുത്ത ആൾക്ക് കൈ കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ള മുൻ നിർദ്ദേശങ്ങൾ മുഴുവൻ പാലിക്കുക. വ്യക്തി ശുചിത്വം പരമാവധി ശ്രദ്ധിക്കുക. ഓരോരുത്തരുടെയും ഇൻഡിവിജ്വലായിട്ട് ഉപയോഗിക്കുന്ന ചീർപ്പ്, സാധനങ്ങൾ ഇതൊക്കെ അണുവിമുക്തമാക്കി ഇൻഡിവിജ്വലായിട്ട് മാത്രം ഉപയോഗിക്കുക. ഇതിലൂടെ പകരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് അത് പരമാവധി എന്ത് ചെയ്യുക, ഒഴിവാക്കുക. നമ്മളുടെ ഭക്ഷണം കഴിക്കുന്നതിൽ അതുപോലെ തന്നെ ആരോഗ്യവാന്മാരായിരിക്കുക. നമ്മൾ നന്നായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക. എന്ത് ലക്ഷണങ്ങൾ വരികയാണെങ്കിലും അടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഔദ്യോഗിക അംഗീകൃത യോഗ്യതയുള്ള ആളുകളുടെ അടുത്ത് പോയിട്ട് ചികിത്സ നേടുക. ഇന്ന് അങ്ങനെ ആവുമ്പോൾ ഈ സ്വയം ചികിത്സ ഒഴിവാക്കി വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള ഹെൽപ്പ് ലൈൻ നമ്പറുകൾ നിങ്ങൾക്കറിയായിരിക്കും, ഗവൺമെൻറ് എല്ലാം പുറത്തിറക്കിയിട്ടുണ്ട്. അത്തരം സംഗതികൾ ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇതാക്കുകയും അനാവശ്യമായിട്ടുള്ള കൂടിച്ചേരലുകളും കളിചിരികളും ഒഴിവാക്കിയാൽ ഈ പതിനാല് ദിവസം ഈ ഒരു ഇൻക്യുബേഷൻ പീരീഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല സന്തോഷത്തോടെ ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നവർ നാളെയും ഉണ്ടാവുന്ന സന്തോഷത്തിൽ എന്ത് ചെയ്യാം, മുന്നോട്ട് പോവാം. അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു താൽക്കാലികമായിട്ടുള്ള കളിചിരിയുടെ പേരിൽ നമുക്ക് നഷ്ടങ്ങൾ വളരെ വലുതായിരിക്കും. എൻ്റെ സഹോദരന്മാരോട് ഒരു കാര്യം കൂടെ പറയാണ്, ഇതാദ്യം പറയാൻ വിട്ടതൊന്നുമല്ല, മനഃപൂർവ്വം പറയാതിരുന്നതാ. ഇവിടെ ഇപ്പം മീഡിയകളൊക്കെ അനാവശ്യമായിട്ട് വല്ലാതെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമായിട്ടുള്ളൊരു വലിയ സേവനം മീഡിയ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു സംഗതി നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതും അതുപോലെ തന്നെ ഇതിൻ്റെ വ്യാപനം തടഞ്ഞു നിർത്തിയതും. എന്നാൽ അനാവശ്യ പേടികൾ പലരായിട്ടും ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത് നമ്മൾ തടയണം. അതുകൊണ്ട് പറയാണ്, കൊറോണ പോലെയല്ല, ഇതിൻ്റെ മരണനിരക്ക് വളരെ വലുതാണ്. ഇപ്പോഴും വൈദ്യശാസ്ത്രത്തിനൊരു വലിയ വെല്ലുവിളിയായിട്ടാണ് ഇത് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ വ്യാപനം തടയുക, അങ്ങനെ തടഞ്ഞുകൊണ്ട് ഇതിനെ നേരിടുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ ഓരോരുത്തരും പെരുമാറേണ്ട സമയമാണ്. ആ സാഹചര്യത്തിൽ പറയാണ്, ഇതിൻ്റെ മരണനിരക്ക് വളരെ വലുതാണ്. കൊറോണ നമുക്കറിയാം, നൂറ് പേർക്ക് വന്നിട്ടുണ്ടെങ്കിൽ പലരും നമ്മളുടെ നാട്ടിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപൂർവ പേരെ മരണത്തിന് കീഴടങ്ങി വരുന്നിട്ടുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മരണനിരക്ക് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത് വരാതിരിക്കാനുള്ള ശ്രദ്ധയും സൂക്ഷ്മതയും നമ്മളുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. നിങ്ങൾക്ക് ആവുന്ന എനിക്കറിയുന്ന സംഗതികൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ ഒരു ഇങ്ങനൊരു പ്രതിരോധ പ്രവർത്തനങ്ങളുടെയും ബോധവൽക്കരണത്തിൻ്റെയും സമയമായതുകൊണ്ട് എത്രത്തോളം കമൻറ്റുകൾക്ക് റിപ്ലൈ തരാൻ അറിയി കഴിയുമെന്നറിയില്ല. എങ്കിലും ഞാനും എൻ്റെ ടീമും കഴിയുന്നത്ര ഈ സേവന മേഖലയിലായതുകൊണ്ട് കഴിയുന്നത്ര റിപ്ലൈ തരാം. നിങ്ങളുടെ സംശയങ്ങൾ ഇതിൻ്റെ താഴെ ചോദിക്കാം, കഴിയുന്നത്ര റിപ്ലൈ ഞങ്ങൾ തരാം. അതല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ഡോക്ടേഴ്സ് അതിന് മറുപടി തരാൻ പരമാവധി ശ്രമിക്കും. ഞാൻ ഒരാളെ എനിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിന് ഒരാളെ അസൈൻ ചെയ്തിട്ട് ആളുകളെ ബോധവൽക്കരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ ഇതിൻ്റെ താഴെ രേഖപ്പെടുത്തിക്കോളൂ. അതുപോലെ തന്നെ ഈ സന്ദേശം പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും പാനിക്കായിട്ടാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകളൊക്കെ ഒരുപാട് സങ്കടത്തിലാണ് ഓരോ സമയവും വിളിക്കുന്നത്. ഇന്നലെയൊക്കെ കരഞ്ഞു വന്ന ഒരുപാട് കോളുകൾ ഉണ്ടായിരുന്നു പേടിച്ചിട്ട്. അപ്പം അനാവശ്യ പേടി ഒഴിവാക്കാൻ ഇത് സഹായിക്കും. അതേപോലെ തന്നെ ചിലർ ഇപ്പോഴും വകതിരിവ് വെച്ചിട്ടില്ല, ഇപ്പോഴും ഇത് ജോളിയാക്കിയാണ്, ഇത് വന്നാൽ മാത്രമേ അറിയുള്ളൂ. അപ്പം ആ ഗൗരവം ഉൾക്കൊള്ളാത്തവരുണ്ട്. അവർക്കത് ഉൾക്കൊള്ളിക്കാനും വേണ്ടി ഇത് പരമാവധി ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.